ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അടുത്തതായിട്ട് നമുക്കൊരു എൻക്വയറി വന്നിരുന്ന വണ്ടിയാണ് മഹേന്ദ്രയുടെ XUV500. അപ്പം നമ്മൾ 2017 മോഡൽ W10 ആണ് നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. സൺറൂഫും കാര്യങ്ങളും പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന മാനുവൽ ഡീസൽ ഓപ്ഷൻ വാഹനമാണ് കേട്ടോ നമ്മളിപ്പോൾ നോക്കാൻ വന്നിട്ടുള്ളത്. ഇതൊരു സിംഗിൾ RC single use വണ്ടിയാണ്. ലോ കിലോമീറ്റർ വണ്ടി എന്ന് നമുക്ക് പറയാം. കാരണം 10-55,000 കിലോമീറ്റർ അടുത്ത വണ്ടി ഓടിയിട്ടുള്ളൂ. ജെന്യൂൻ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ കാഴ്ചയിൽ എവിടെയും തന്നെ നമുക്ക് റീപ്ലേസോ റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ ഈ വണ്ടിയാണ് ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ ഹരിയാനയിൽ ഗുർഗോണാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു UP registration വാഹനമാണ്. അപ്പോൾ ഇതിന് അവർ ആസ്ക് ചെയ്തിരുന്ന പ്രൈസ് 790 പ്ലസ് NOC ആണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഒന്നുമല്ല, നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. അപ്പോൾ അത് എത്രമാത്രം കുറയും, അതുപോലെ ബാക്കി അതിൻ്റെ ബാക്കി അവരുടെ കമ്മീഷനോ കാര്യങ്ങൾ എങ്ങനെ ഉണ്ട് എന്തുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ നോക്കി ഇതാക്കി ഫൈനലായിട്ട് നമുക്ക് എത്രയ്ക്ക് എടുക്കാം എന്നുള്ളത് ഞാൻ കസ്റ്റമറെ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ വിലയടക്കം പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിവിടെ എക്സ്പെക്ട് ചെയ്യാവുന്ന അവർ ചോദിക്കുന്ന ഒരു പ്രൈസ് റേഞ്ച് മാത്രം പറഞ്ഞു. ഇതിലും കുറഞ്ഞ വിലയ്ക്കും വണ്ടി കിട്ടും. വണ്ടി പക്ഷേ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു പ്രൈസ് റേഞ്ച് ചോദിച്ചിട്ടുള്ളത്. കുഴപ്പമില്ലാത്ത റേറ്റ് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് 2017 മോഡൽ മഹേന്ദ്രയുടെ XUV500 W10 variant കിടക്കുന്ന വാഹനമാണ്. XUV500 എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ വണ്ടിയാണ്. നമുക്ക് കാര്യമായ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നല്ലൊരു ക്വാളിറ്റി നമുക്ക് മൊത്തത്തിൽ ഓവറോൾ നമുക്ക് വണ്ടിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് എടുത്ത് പറയാം. വണ്ടിയുടെ ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് അല്ല. നിലവിൽ പരിക്കുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും വർഷം യൂസ് ചെയ്തതിൻ്റെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് നമുക്ക് കാണാം. പിന്നെ മെയിനായിട്ടുള്ള സ്ക്രാച്ച് എന്നുള്ള ലെവലുണ്ടോ ഇവിടെ ഫ്രണ്ടിൽ ബമ്പറിൻ്റെ അവിടെ ചെറിയൊരു ചെറുതായിട്ട് ചളുക്കമുണ്ട്. അവിടെ ചെറിയ സ്ക്രാച്ച് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വേറെ പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ ബോണ്ടിൽ നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിച്ചില്ല. നമുക്കിനി ഇതിൻ്റെ പെയിൻറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്യണം ഡീറ്റെയിൽ ആയിട്ട് തന്നെ. അതുപോലെ തന്നെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ മാത്രം നമുക്ക് അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. ബമ്പറിൻ്റെ കോർണറിലൊക്കെ കണ്ടില്ലേ, ഇവിടെ റിവേഴ്സ് എടുത്തപ്പോൾ ചെറുതായിട്ട് വലുതായിട്ട് നമുക്ക് നോക്കുന്നത്. ടൈലൈറ്റിനുകൾക്കോ കാര്യങ്ങൾക്കോ തന്നെ പരിക്കോ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. മൊത്തത്തിൽ നല്ലൊരു വൃത്തി നമുക്ക് എടുത്ത് പറയാം. ഒന്നാമത് ഇതൊരു ലോ കിലോമീറ്റർ ചെറിയ യൂസ് ചെയ്ത വണ്ടിയല്ല, അപ്പോൾ അതിൻ്റേതായ ഒരു ഇത് ഉണ്ടാവുള്ളൂ. ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഫുള്ളൊരു ബ്ലാക്ക് എഡിഷനിൽ വരുന്ന ഒരു ഇൻറ്റീരിയറാണ് ഇരിക്കുന്നത്. നിലവിൽ യാതൊരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ഭാഗത്ത് പറയാനില്ല. ഇനി നമുക്ക് വണ്ടി മൊത്തത്തിലൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്കൊന്ന് എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ പെയിൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കി തുടങ്ങാം. നമുക്ക് ഈ വണ്ടി കാഴ്ചയിൽ നമുക്ക് പെയിൻറ്റ് ഇതിൻ്റെ ഒറിജിനൽ പെയിൻ്റ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത് മൊത്തത്തിൽ. അപ്പോൾ കാഴ്ച മാത്രം വെച്ചുകൊണ്ട് നമുക്ക് കസ്റ്റമറോട് ഒരു ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ നമുക്ക് ബോണ്ടിലൊന്നും തന്നെ റീപെയിൻറ്റ് നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. യെസ്, ഒറിജിനലാണ്, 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 ഒറിജിനലാണ്. പിന്നെ ഇത് ഫൈബർ പാർട്ടാണ്, അതുകൊണ്ട് നമുക്കിതത് നോക്കാൻ സാധിക്കില്ല. പിന്നെ നമുക്കിവിടെ മേലേക്ക് അങ്ങ് നോക്കാം. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്.
ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇതൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് മാത്രമേ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. അതൊന്നും സത്യം പറഞ്ഞാൽ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൂട്ടാൻ സാധിക്കില്ല കേട്ടോ. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമുക്കിനിയിപ്പോൾ നോക്കേണ്ട കാര്യം പറഞ്ഞാൽ ഈ ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളും തന്നെ പൊട്ടിയിട്ടില്ല. പിന്നെ മഹേന്ദ്രയുടെ ഡോറിൻ്റെ അടിവശത്ത് നമ്മൾ തുരുമ്പ് കാണാറുണ്ട്. ഇതിൻ്റെ അങ്ങനെ അടിവശത്ത് തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. യെസ്, ഒറിജിനലാണ്. ഇവിടെ അതിൻ്റെ പഞ്ചിങ് കാര്യങ്ങളും മാർക്കെല്ലാം കറക്റ്റായിട്ട് തന്നെ ഉണ്ട്, പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട്. ഇതിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഒറിജിനൽ പെയിൻറ്റാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. എല്ലാം ഒരേ വാല്യൂ തന്നെ കിടക്കുന്നത്. ഇവിടെ ചെറിയൊരു ചളുക്കം ഉണ്ട് കേട്ടോ, ചെറിയൊരു ചളുക്കം വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ തന്നെ വന്നിട്ടൊന്നുമില്ല. ഇതിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ തന്നെ പൊട്ടിച്ചിട്ടില്ല. ഈ ഡോറിൻ്റെ അടിവശം നമുക്ക് നോക്കണം. അതെല്ലാം വരുന്നൊരു പ്രശ്നമാണ് മഹേന്ദ്രയുടെ വണ്ടികളിലെ ഡോറിൻ്റെ അടിവശം നന്നായിട്ട് തുരുമ്പെടുത്ത് പോയിട്ടുണ്ടാവും. അത് മഹേന്ദ്രയ്ക്കും ടാറ്റയ്ക്കുള്ളൊരു ഇതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കാണാറുള്ളത് അതിലാണ്, മഹേന്ദ്രയിലും ടാറ്റയിലാണ് നമ്മൾ തുരുമ്പ് കാര്യങ്ങൾ കാണാറുള്ളത്. എന്നിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഇളക്കി നോക്കാം ലാസ്റ്റ്. നമ്മളിങ്ങനെ വണ്ടി ഇങ്ങനെ ചെക്ക് ചെയ്യുന്നത് കണ്ടിട്ടേ പലരും വിചാരിച്ചിട്ടുണ്ട് നമ്മൾ പെയിൻ്റ് അടിക്കാത്ത വണ്ടി തപ്പി നടക്കാറുണ്ട്. നമുക്ക് ചെറിയ ലെവലിൽ റീപെയിൻറ്റോ കാര്യങ്ങളോ തന്നെ കയറുന്നതിലൊന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള പരാതിയില്ല. അത് നമുക്കെന്നല്ല, നമ്മുടെ കസ്റ്റമർക്കാണെങ്കിലും ഒരു തരത്തിലുള്ള പരാതി കാര്യങ്ങളോ പറയാറില്ല. എല്ലാം നമ്മൾ നോക്കുന്ന കാര്യം എന്താ വെച്ചാൽ മെയിനായിട്ട് ഓവറായിട്ട് പുട്ടി കയറിയിട്ടുണ്ടോ, ഒത്തിരി വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും നമുക്കില്ല. ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റാണ്, അത് നമുക്കിതിൻ്റെ കാഴ്ച തന്നെ അറിയാം. എന്നാലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് ഒരു കൺഫർമേഷൻ എടുക്കുന്നു എന്ന് മാത്രം. ഡിക്കിയിലും തന്നെ അതിൻ്റെ ഒന്നും പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഇവിടെയൊക്കെ നല്ല പൊടിയും ചളിയൊക്കെ ഉണ്ട് കേട്ടോ. അവർ വണ്ടി വാഷ് ചെയ്യുക കാര്യങ്ങളും തന്നെ ചെയ്തിട്ടില്ല. ഒരു നമുക്കിപ്പോൾ അങ്ങനെ ആ ഒരു കോലത്തിൽ തന്നെയാണ് കാണിച്ചു തന്നുള്ളത്. അത് നമുക്ക് നന്നായേ ഉള്ളൂ നമുക്ക് വേണമെങ്കിൽ എടുത്ത് പറയാം. നമുക്കിനി ഈ ഒരു സൈഡും കൂടി പെട്ടെന്ന് നോക്കാം. ഒക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഇവിടെ ഒന്നും റീപെയിൻ്റ് അല്ല. ഈ ഡോറിൻ്റെ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ തന്നെ പൊട്ടിച്ചിട്ടില്ല. അവിടെ ചെറുതായിട്ടിങ്ങനെ എന്തോ വരുന്നതിൻ്റെ ഒരു പാട് കാണാം. ഇതിലെല്ലാം വരാറുണ്ട് കേട്ടോ. ഈ ചവിട്ടി കയറുന്നതിൻ്റെ അവിടെയൊക്കെ നമ്മുടെ റണ്ണിങ് ബോർഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് തന്നെ തുരുമ്പ് കാര്യങ്ങൾ നമ്മൾ മഹേന്ദ്രയുടെ വണ്ടിക്ക് കാണാറുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ.
ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇവിടെ എന്തോ ഒരു സംഭവം എന്തോ തെറിച്ച പാട് കാണുന്നുണ്ട്, പക്ഷെ അത് ചുരണ്ടിയേ പോകുന്നുണ്ട്. റബ്ബ് ചെയ്താൽ കിട്ടാന്നുള്ളൂ. ഇതിന് തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. അടിയിലും തുരുമ്പോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഓക്കെ, നമുക്ക് ബോഡിയിൽ അങ്ങനെ ചെക്ക് ചെയ്താൽ നമുക്കങ്ങനെ റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളോ തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ബാക്കി നമുക്ക് ഇനി എഞ്ചിൻ റൂം കാര്യങ്ങളും കൂടി ഒന്ന് കാണിച്ചു. എഞ്ചിൻ റൂം നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല പോലെ പൊടിയടിച്ച് കിടക്കുന്ന ഒരു എഞ്ചിൻ റൂം, എഞ്ചിൻ ഭാഗം എന്ന് നമുക്ക് പറയാം. ഇതിങ്ങനെ കാണുന്നത് ഒരു കണക്കിന് നല്ലതും കൂടിയാണ്. കാരണം വെച്ചാൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഓയിൽ ലീക്കോ ഓയിൽ നനവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഈ ഒരു കൂളർ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിവിടെ അടുത്ത് പിടിച്ച് കാണിക്കാൻ സാധിക്കാത്തത്. പക്ഷേ നമുക്കിവിടെ എവിടെയും തന്നെ നോക്കിയിട്ട് എഞ്ചിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. മൊത്തത്തിൽ എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുണ്ട്. മഹേന്ദ്രയുടെ ചേസ് നമ്പർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ, XUV500. Okay, ഇവിടെ നിന്ന് ഇതിലൊന്നും പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഇതിലൊന്നും ഐക്യ പിടിക്കുകയൊന്നും തന്നെ അവർ ചെയ്തിട്ടില്ല. അത് നമുക്ക് എടുത്ത് പറയാം. കാരണം വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും ഐക്യ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ നിറച്ച് സ്പാനറൊക്കെ ഇട്ട് പിടിച്ചതിൻ്റെ പാടുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് തന്നെയാണ് കിടക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എത്രമാത്രം റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. W6, W8, W10 മൂന്നിനും ഇതേ ടൈപ്പ് സെയിം ഹെഡ്ലൈറ്റാണ് വരുന്നത്. 25/8/2017 ഹെഡ്ലൈറ്റിൻ്റെ ഈ മേക്കിംഗ് ഇതൊക്കെ കിടക്കുന്നത്. കണ്ടോ, ഹെഡ്ലൈറ്റ് കണ്ടില്ലേ? ഒന്നും പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല എന്ന് നമുക്ക് എടുത്ത് പറയാം. പിന്നെ ഈ ഒരു എഞ്ചിൻ്റെ കവർ നമ്മൾ അയച്ച് നോക്കിയതാണ് കേട്ടോ. നമുക്കത് അവിടെ ലീക്കും കാര്യങ്ങളുണ്ടോ നോക്കാൻ പറ്റും. ആ കവറിങ്ങും കാര്യങ്ങളും പാക്കിംഗ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ എഞ്ചിൻ്റെ ഭാഗങ്ങൾ ഒരു റൗണ്ട് ഒന്ന് ചെക്കപ്പ് നമ്മൾ ചെയ്തിരുന്നു. നമുക്കിനി വണ്ടി സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ബാക്കി കാര്യങ്ങളും കൂടി ഒന്ന് നോക്കണം. അതോടൊപ്പം തന്നെ വണ്ടിയുടെ ടയറിൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു 19% മുകളിൽ വരുന്ന നല്ല നല്ല ടയേഴ്സ് തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഇത് 2017 ഇയറിൽ കിടക്കുന്ന ടയർ തന്നെയാണ് ഇത് കാണുന്നത്. നമുക്ക് നോക്കിയിട്ടില്ല നാല് ടയറും. നമ്മളിപ്പോൾ വണ്ടിയുടെ പുറമെ കണ്ടാൽ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ അണ്ടർ ബോഡി ചെക്ക് ചെയ്യാൻ ഇപ്പോൾ നമുക്കിവിടെ ലിഫ്റ്റ് നോക്കാനുള്ള സൗകര്യമൊന്നുമില്ല. നമ്മളതുകൊണ്ട് തന്നെ അങ്ങനെ അടിയിൽ മാറ്റൊക്കെ ഇട്ട് കിടന്ന് കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പോൾ നമുക്കിത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിൻ്റെ അണ്ടർ ബോഡി ഭാഗങ്ങളും ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ പുറമെ കണ്ടതൊരു വൃത്തിയാണ് നമുക്ക് അണ്ടർ ബോഡി ഭാഗത്തും കണ്ടിട്ടുണ്ട്. അടിയിലും തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. കൂടാതെ ചേസിൻ്റെ ഭാഗത്താണെങ്കിലും വേറെ എക്സ്ട്രാ പീസ് വെച്ച് വെൽഡ് ചെയ്യുക കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വണ്ടി നമ്മൾ ബാക്കി മെക്കാനിക്കലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഓക്കെയാണ്. മൊത്തത്തിൽ നമുക്ക് നല്ലൊരു റിസൾട്ടിനാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ബാക്കി നമുക്കിനി വണ്ടി നമുക്ക് സ്കാനിങ് ചെയ്യണം. കാരണം വെച്ചാൽ ഇത് മഹേന്ദ്രയുടെ XUV500 ആണ്. ഒരുവിധം എല്ലാ സെൻസേഴ്സും കാര്യങ്ങളും കണക്റ്റഡ് ആയതുകൊണ്ട് ഒരുവിധം എല്ലാ അസുഖങ്ങളും വണ്ടിയുടെ എല്ലാ അസുഖങ്ങളും നമുക്ക് ഈ OBD scanner connect ചെയ്താൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ സ്കാനർ കണക്ട് ചെയ്ത് നോക്കാം. നമ്മുടെ OBD portal അവിടെ വരുന്നു. ഓക്കെ, നമ്മൾ നമ്മുടെ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വണ്ടി കയറി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
വണ്ടി കേട്ടോ വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം, വണ്ടിയുടെ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്, വളരെ സ്മൂത്താട്ടോ. ഓക്കെ, എല്ലാം വളരെ സ്മൂത്തായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. കറക്റ്റ് വണ്ടിയുടെ കിലോമീറ്റർ കാണിച്ചിരിക്കുന്നത് 60,516 കിലോമീറ്ററാണ് വണ്ടിക്കകത്ത് മീറ്ററിൽ റീഡിങ് കാണിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. നമുക്ക് AC ഒക്കെ കുറച്ചിടാം, വണ്ടിയുടെ ഗ്ലാസ് കയറ്റാം, നമുക്ക് പുറത്തുള്ള നോയ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സ്കാനറിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യാം. നമ്മൾ സ്കാനിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. നമ്മളിതാ ഹെൽത്ത് റിപ്പോർട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ വണ്ടിയുടെ സൺറൂഫ് കാര്യങ്ങൾ എല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്കാവുന്നൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ഫുള്ളായിട്ട് ഓപ്പൺ ആവുന്നുണ്ട്. ABSൻ്റെ അകത്ത് ഒരു എറർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ അതിനകത്ത് വേറെ എറേഴ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതെന്താണെന്നെല്ലാം നമുക്ക് നോക്കാം. പാർക്കിംഗ് ബ്രേക്ക് സിസ്റ്റത്തിലാണ് കാണിച്ചിട്ടുള്ളത്. റീഡ് അണ്ടർ വോൾട്ടേജ് ഫോർ നമുക്കിതിനെന്തായാലും റിപ്പോർട്ട് എടുത്തിട്ട് നമുക്കിതിൻ്റെ കസ്റ്റമർക്ക് അയക്കാം. അതുപോലെ നമ്മൾ നമ്മുടെ ടെക്നീഷ്യനെ നമുക്ക് അയച്ചു നോക്കാം. നമ്മുടെ മെക്കാനിക് ഉണ്ട്, നമ്മൾ ചാലക്കുടിയുള്ള നെല്ലിപ്പുള്ളി വർക്ക്ഷോപ്പിലെ ടോണി ചേട്ടനെയാണ് നമ്മൾ കൺസൾട്ട് ചെയ്യാറ്. അപ്പോൾ പുള്ളി നമ്മളെ പല കാര്യങ്ങളിലും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളിക്ക് നമുക്കിത് നോക്കി നോക്കാം. വൺ ബോഡി സിസ്റ്റത്തിൽ അണ്ടർ വോൾട്ടേജ് എറർ വന്നിട്ടുണ്ട് ABSൻ്റെ അകത്ത്. അതെന്താണ് എന്നുള്ളത് നോക്കാം. നമുക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ബാക്കിയെല്ലാം വണ്ടി പക്ക ക്ലിയറാണ്. നമുക്കെന്തായാലും വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി നോക്കിയിട്ട് നമുക്ക് പിന്നെ ഇനി ഇതിൻ്റെ പ്രൈസിൻ്റെ കേസിലും കൂടി ഒന്ന് സംസാരിക്കണം. എത്രമാത്രം കുറച്ച് കിട്ടും, എങ്ങനെ എന്താണെന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്കത് പറയാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ അവരിപ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു റഫായിട്ട് അവർ മാക്സിമം അവർക്ക് കിട്ടാവുന്നൊരു എമൗണ്ടാണ് അവരിപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഓൾറെഡി നമ്മളൊന്ന് ഓടിച്ച് നോക്കിയതാണ്. വണ്ടി ഉണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മൾ ഇപ്പം ഇങ്ങോട്ടേക്ക് നമ്മൾ ഷോറൂമിൻ്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം, 2-2.5 കിലോമീറ്ററോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും വണ്ടി ഓടിച്ചാണ്. എന്നാൽ നമുക്കൊന്നും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ക്ലച്ചും കാര്യങ്ങളൊക്കെ ഓക്കെയാണ് കേട്ടോ. പിന്നെ പൊതുവേ ഈ XUVക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ വണ്ടി അത്യാവശ്യം നല്ല ബോഡി വെയിറ്റുള്ള വണ്ടി ആയതുകൊണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഫ്രണ്ടിൽ അടി തുടങ്ങാറുണ്ട്. അപ്പം നമുക്ക് അങ്ങനത്തെ ഒന്നും തന്നെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഓക്കെ, ഗിയറൊക്കെ വളരെ സ്മൂത്തായിട്ട് തന്നെ ചേഞ്ച് ആവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളെല്ലാ കാര്യങ്ങളും 8 സെറ്റ് കാര്യങ്ങൾ ഇപ്പോൾ വണ്ടിയുടെ റൗണ്ട് ചെക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പല കാര്യങ്ങളും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. വീഡിയോയുടെ ലെങ്ത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. ഇല്ല, വേറെ നോയ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. വണ്ടി നല്ല കംഫർട്ടാണ്, വളരെ സിമ്പിളായിട്ട് കയറുന്നുണ്ട്. ഈ ഫോൺ ഇതിനകത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ കിട് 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 എന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കും. ഇല്ല, നോയ്സൊന്നുമില്ല. AC നമുക്ക് നല്ല തണുപ്പാണ്, ഇവിടെ പുറത്തും തണുപ്പാണ്. AC ഇട്ടിട്ട് നമ്മൾ തണുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നാമത് വണ്ടി അത്ര അങ്ങനെ അലഞ്ഞ് ഓടിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ നമുക്കിനി വണ്ടിയുടെ പ്രൈസിൻ്റെ കേസിലും കൂടി സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും ഇതിൻ്റെ ഹിസ്റ്ററി, സർവീസ് ഹിസ്റ്ററി എടുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അന്വേഷിക്കണം. അപ്പോൾ ഹിസ്റ്ററിയും കൂടി എടുത്തിട്ട് വേണം നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. റേഡിയോയുടെയാണ് സൗണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ വണ്ടി ലാസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ഫുള്ളായിട്ട് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനലായിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെ ഉണ്ട് എന്താണെന്നുള്ളത്. നമ്മൾ വണ്ടി മൊത്തത്തിൽ ചെക്ക് ചെയ്തു.
उठानी है।
അതേപോലെ തന്നെ വണ്ടി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പേപ്പേഴ്സ് കാര്യങ്ങളും കൂടി നമുക്കൊന്ന് നോക്കണം, ഏതുവരെ എന്തൊക്കെ പേപ്പറുകൾ വാലിഡിറ്റി കാര്യങ്ങളുണ്ട് എന്താണെന്നുള്ളത്.
हाँ जी,
ഇത് വണ്ടിയുടെ RC ബുക്കാണ്. കൂടാതെ ഇതിൻ്റെ സെക്കൻഡ് കീ കാര്യങ്ങൾ തന്നിട്ടുണ്ട്.
अभी हो सके तो अभी उठा लो, पैसे एक्स्ट्रा ले लेना।
ഫസ്റ്റ് കീ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് ഇതിനകത്ത് 13 ഒക്ടോബർ 2017 വണ്ടിയുടെ രജിസ്ട്രേഷൻ ഡേറ്റ് കിടക്കുന്നത്.
ये ले, ठीक है। पहले एक बार उनको फोन करो, पार्टी परेशान हो रही है।
വണ്ടിയിൽ ഓൾറെഡി ഫിനാൻസ് നിലനിൽക്കുന്നുണ്ട് കേട്ടോ.
नहीं कर
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാങ്ക് ഫിനാൻസ് ക്ലോസ് ചെയ്യുന്ന ക്ലോസിംഗ് ലെറ്ററാണ് നമുക്കിതകത്ത് കിടക്കുന്നത്.
क्लोजिंग लेटर आईडी बैक साइड है। हाँ, दोनों ID customer
customer ID proof കാര്യങ്ങൾ ഓക്കെ എല്ലാം കിടപ്പുണ്ട്. സിംഗിൾ ഓണറാണ് വണ്ടി. അപ്പോൾ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് ഗാസിയാബാദ് ആണ് രജിസ്ട്രേഷൻ ഇത് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി നമ്മളിതിനകത്ത് പിന്നെ ഫിനാൻസ് കാര്യങ്ങൾ ചെക്ക് ചെയ്തിരുന്നു. അങ്ങനത്തെ ഒന്നും സംഭവങ്ങൾ അല്ല, സോറി, ഫൈനോ കാര്യങ്ങൾ ചെക്ക് ചെയ്തിരുന്നു. അങ്ങനെ സംഭവങ്ങളൊന്നും തന്നെ പെൻഡിങ് ഇല്ല. ഇൻഷുറൻസ്,
इंश्योरेंस 25 टका, 25 टका।
കാർ പ്രീമിയം ഇൻഷുറൻസിൻ്റെ അത് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഡേറ്റ് നമ്മൾ നോക്കിയപ്പോൾ അടുത്ത സെപ്റ്റംബർ വരെ അല്ലേ? യെസ്, സെപ്റ്റംബർ 2025 വരെ ഇൻഷുറൻസ് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ബാക്കി കസ്റ്റമർക്ക് കാര്യങ്ങൾ സംസാരിച്ചിട്ട് നമുക്ക് നോക്കാം പ്രൈസിൻ്റെ റേഞ്ചും കൂടി എത്ര ആക്കാൻ പറ്റും.
എടുക്കാം.
ഓക്കെ, അപ്പം നമ്മളങ്ങനെ നമ്മുടെ XUV500 കൂടി നമ്മൾ ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പുറത്ത് അത്യാവശ്യം ഇരുട്ടായി, ഇപ്പോൾ സമയം 5:30 ആയിട്ടുള്ളൂ. പക്ഷേ പുറത്ത് ലൈറ്റ് പോയി, അതുകൊണ്ട് നമുക്കിതിൻ്റെ വീഡിയോ ചെയ്യൽ, ഡെലിവറിയുടെ വീഡിയോ ചെയ്യൽ കാര്യങ്ങളുണ്ടാവില്ല. അപ്പം നമുക്കിപ്പോൾ അവർ ഇവിടുന്ന് കാര്യങ്ങൾ എല്ലാം തന്നിട്ടുണ്ട്. ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ നമ്മളൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി അന്ന് നമ്മൾ നോക്കിയിരുന്നു. പക്ഷേ അതിലന്ന് ഫിനാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫിനാൻസ് ക്ലോസ് ചെയ്തതിൻ്റെ ലെറ്റർ കാര്യങ്ങൾ എല്ലാം അവരിപ്പോൾ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ കോപ്പിയാണ്, ജസ്റ്റ് ഫിനാൻസ് ക്ലോസ് ചെയ്യുന്ന ലെറ്ററിൻ്റെ കോപ്പിയാണ്. കാര്യങ്ങൾ നമ്മളിപ്പോൾ എടുത്താണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് UP വണ്ടി ആയതുകൊണ്ടും ഫിനാൻസ് നിലവിൽ നിൽക്കുന്നതുകൊണ്ടും തന്നെ നമുക്കിതിൻ്റെ RCയുടെ ഒറിജിനൽ കിട്ടില്ല. ഒറിജിനൽ കാര്യങ്ങളെല്ലാം ഇവിടെ ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കൂട്ടത്തിൽ നമുക്ക് വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ ഇതിനകത്ത് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിരിക്കുന്നത്. ഏകദേശം പ്രീമിയം എമൗണ്ട് തന്നെ 24,022 രൂപയുടെ പ്രീമിയം എമൗണ്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് നോർമലായിട്ട് നമുക്കിപ്പോൾ ഇവിടെ നാട്ടിൽ നമുക്ക് മാറ്റാൻ വേണ്ട കുറച്ച് ഫോംസുകളുണ്ടല്ലോ, അതിൻ്റെ 28, 29, 30 അങ്ങനെയുള്ള കുറച്ച് ഫോംസ് ആയിട്ട് കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട് അവർ. കൂട്ടത്തിൽ നമുക്ക് RC ഓണറുടെ പ്രൂഫിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പാടെ കൂട്ടി നമ്മളിപ്പോൾ ഇന്ന് ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുകയാണ്. ഇതിനകത്ത് നിലവിൽ പെൻഡിങ് നിൽക്കുന്നത് ഒറിജിനൽ RCയും അതുപോലെ തന്നെ NOC കാര്യങ്ങൾ, അതുപോലെ ഫോം 28 ആണ് നമുക്ക് ഇനി ഇവിടുന്ന് കിട്ടുന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പാടെ കൂട്ടി നമ്മൾ ഇന്നിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുത്തത് നാട്ടിലോട്ട് കൊണ്ടുപോകണം. ഇത് നമ്മുടെ അടുത്തേക്ക് ചാലക്കുടിയിലേക്ക് തന്നെയാണ് വണ്ടി വരുന്നത്. എൻ്റെ നെയ്ബർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഞങ്ങൾ ഏകദേശം അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിലെത്തിയിട്ട് വണ്ടി നമ്മൾ കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് നമ്മളതിൻ്റെ ഒരു കസ്റ്റമർ റിവ്യൂ കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഡെലിവറി ഇല്ല എന്നുള്ളൂ. നമുക്കത് കാണാം. ഞാനിപ്പോൾ ലൈറ്റിങ് കാര്യങ്ങൾ പോയത് പുറത്തെങ്ങനെ വീഡിയോ എടുത്താൽ കിട്ടും, എത്രമാത്രം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. പറ്റുകയാണെങ്കിൽ ഞാൻ അതും കൂടി ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ 2017 XUV500 W10 manual option വണ്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് വീഡിയോ വൈൻഡപ്പ് ആവുന്നതായിരിക്കും. ഓക്കെ,
നമ്മളൊരു വണ്ടി കൊടുത്തിട്ടൊരു 3-4 മാസത്തിന് ശേഷം കസ്റ്റമർ നമ്മളെ കാണാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിത് അവിടെ നമ്മുടെ ബെൻസിൻ്റെ ഇന്ന് ഡെലിവറിയാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന കൂട്ടത്തിൽ ഒരു കസ്റ്റമർ നമ്മളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അവരെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ കണ്ട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം എങ്ങനെയുണ്ട്, എന്താണ് നമ്മുടെ എക്സ്പീരിയൻസ്. ഒരു 3-4 മാസം അവരിപ്പോൾ ഈ വണ്ടി യൂസ് ചെയ്യുന്നു. ഓരോ യൂസർ റിവ്യൂ എങ്ങനെയുണ്ടെന്നുള്ളതൊന്നും കസ്റ്റമർ നമ്മുടെ കൂടെ ഉണ്ട്.
നമ്മുടെ
അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം. മൊത്തത്തിൽ ഒരു യൂസർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഒന്ന് പരിചയപ്പെടുത്താമോ? പേര്?
എൻ്റെ പേര് ഹാരിഡ് തോംസൺ.
ഓക്കെ, ഇരിഞ്ഞാലക്കുട നമ്മളപ്പോൾ അയലോക്കക്കാരാണ്.
ഇവിടെ ഇരിഞ്ഞാലക്കുടയാണ് വീടുള്ളത്. അതെ അതെ
അത് സത്യം പറഞ്ഞ ഓർഡർ കൺഫേം ചെയ്തിട്ടാണ് നമ്മൾ പരിചയപ്പെട്ടത്.
അതെ അതെ. ഓർഡർ പരിചയപ്പെട്ട ഇത് എടുത്തതിന് ശേഷമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇവിടെ അടുത്താണ്.
ഇവിടെ അടുത്താണ് അറിയുന്നത്.
ആ, അതെ അതെ
ഓക്കെ, പക്ഷേ അയലോക്കാരാണ് ഇപ്പോഴാണ് നമുക്ക് കാണാനൊരു അവസരം കിട്ടിയത്.
അതെ അതെ.
ഓക്കെ, ഇത് വണ്ടി ഇപ്പോൾ എടുത്തിട്ട് എത്ര ദിവസമായി നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട്?
ഇപ്പോൾ 2.5 മാസമാവുന്നു.
2.5 മാസത്തോളമായി യൂസ് ചെയ്യുന്നത്.
ഉം, ഉം.
എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി കൊള്ളാം. വണ്ടി പക്കാ കണ്ടീഷനാണ്. വേറെ ഇഷ്യൂസൊന്നുമില്ല. നമ്മൾ പോയി ചെക്ക് ചെയ്യിച്ചായിരുന്നു. വേറെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചെക്ക് ചെയ്തായിരുന്നു? അത് ചെക്ക് ചെയ്തായിരുന്നു പറയുമ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഞാൻ തന്നതിന് ശേഷം എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ എടുക്കുക എന്തെങ്കിലും?
ഇല്ല, വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മൊത്തത്തിലൊന്ന് വണ്ടി സർവീസിന് ഇതിന് വേണ്ടിയിട്ട് ചെക്ക് ചെയ്യിച്ചായിരുന്നു. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ജനറൽ ചെക്ക് ചെയ്തു, അത്രേ ഉള്ളൂ. ആ
അത് നമ്മുടെ അടുത്ത് തന്നെ ഒരാളുണ്ട്.
ആ
ആളുടെ അടുത്ത് തന്നെ നമ്മൾ സംസാരിച്ചപ്പോൾ ആൾ നോക്കിയപ്പോൾ വേറെ ഇഷ്യൂസൊന്നുമില്ല.
ഓക്കെ. വണ്ടി ഇപ്പോൾ തന്നെ ഞാനിവിടെ പുറകിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കാണാം, ഞാൻ നോക്കിയപ്പോൾ ഞാൻ കൊടുത്തതിൽ ഒരു തരത്തിലുള്ള മാറ്റം വരത്തില്ല. ആ സ്ക്രാച്ച് പോലും അങ്ങനെ നിലനിർത്തിയിട്ടാണ് അവരിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ അതൊന്നും ഒരു നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല. കാരണം സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ എടുത്തിരിക്കുന്നത്, അതിൻ്റേതായ ഒരു തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. മൊത്തത്തിൽ എങ്ങനെയാണ് നമ്മുടെ ചാനലൊന്ന് കണ്ടത് നിങ്ങൾ?
ചാനൽ ഞാനല്ല, എൻ്റെ ബ്രദറാണ്. എൻ്റെ മൂത്ത രണ്ട് ഏട്ടന്മാരുണ്ട്.
ഉണ്ട്.
അവരാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ സജസ്റ്റ് ചെയ്തത്, ഇങ്ങനെ ഒരാളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും അറിയില്ല അവിടെ അടുത്തുള്ള ആളാണെന്ന് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാനാണ് ഇവിടെ നാട്ടിലുള്ളത്, അവർ രണ്ടുപേരും എബ്രോഡാണ്.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു.
കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്മൂത്തായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടും സ്പീഡിൽ കാര്യങ്ങൾ നടന്നു.
നടന്നു. ആ ആ
യൂട്യൂബിൽ നിന്ന് അങ്ങനെ നമ്പർ എടുത്തു, നമ്മുടെ റിക്വയർമെൻറ്റ്സ് പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു.
വെച്ചു.
അപ്പോൾ ഡയറക്റ്റ് പിന്നെ ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ ഭയങ്കര സ്മൂത്തായിട്ട് തന്നെ നടന്നായിരുന്നു.
ആ ആ ആ ആ ഓക്കെ. ഇപ്പം നമ്മൾ പലപ്പോഴും ഞാനിപ്പോൾ ഒരു ഓർഡർ കൺഫേം ചെയ്യണം എന്ന് പറഞ്ഞ് ചെറിയൊരു എമൗണ്ട് നിങ്ങളൊന്നൊരു കൺഫർമേഷൻ മേടിച്ചിരുന്നു.
ഉം.
അതിനുശേഷം ബാക്കി പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഓൺലൈൻ ത്രൂ തന്നെ തന്നെ, എന്നെ യാതൊരു പരിചയം ഉണ്ടായിരുന്നില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ എന്തെങ്കിലും പേടിയ കാര്യങ്ങളെങ്ങനെ?
അത് എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു സെയിം തോട്ട്. ഇപ്പോൾ പലർക്കും ഈ വീഡിയോ കണ്ടിട്ട് നമ്മളിനി ഫോൺ വിളിച്ച് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, നമുക്കുണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ അത് ഫസ്റ്റത്തെ ഒരു കോളോട് കൂടിയിട്ട് എല്ലാ ഡൗട്ട്സും എനിക്ക് ക്ലിയർഡ് ആയിരുന്നു.
ക്ലിയർ ആയി. ആ ആ ആ
അല്ലെങ്കിൽ നമ്മൾക്കൊരു എപ്പോഴും ഒരു ഡൗട്ടാണ്, എത്ര രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉള്ള പോലെ ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഇൻവെസ്റ്റ് ചെയ്യണം,
പക്ഷെ ഫസ്റ്റത്തെ ഫോൺ കോൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കോൺഫിഡൻ്റ് ആയിരുന്നു, സാധനം കിട്ടും, നല്ല ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും പക്കയായിട്ട് ഡീൽ ചെയ്യുന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
കോൺഫിഡൻ്റ് കിട്ടുമെന്നല്ലേ. ഓക്കെ. പിന്നെ പലപ്പോഴും ഒരു സംശയം എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരു ഡൗട്ട് വരാറുണ്ട്, ഞാൻ വണ്ടർ അത് നോക്കുന്നില്ല ഇത് നോക്കുന്നില്ല, പല കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, മനഃപൂർവ്വം കാണിക്കാത്തതാണ്.
ഉം, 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 ഉം.
കാരണം ഞാൻ ആദ്യമൊക്കെ കാണിച്ചു വരുമ്പോൾ അത് കോപ്പി ചെയ്ത് കുറേ ആളുകൾ ഇറങ്ങുന്നുണ്ട്.
ഉം.
അത് കോപ്പി ചെയ്ത് ഇറങ്ങുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് ഇതിൻ്റെ ഒരു പൂർണ്ണമായ നോളേജ് ഇല്ല.
ഉം, ഉം, ഉം.
നോളജ് ഇല്ലാതെ നമ്മൾ പറയുന്ന കാര്യം മാത്രം കേട്ട് അത് മാത്രം കാണിച്ചുകൊണ്ട് വണ്ടി എടുത്ത് തന്നെ വേറെ ആളുകളും പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്നോട് എൻ്റെ വളരെ വേണ്ടപ്പെട്ട ആൾ തന്നെ പറഞ്ഞു പല കാര്യങ്ങളും കാണിക്കണ്ട വീഡിയോയിൽ എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ നമ്മളങ്ങനെ വീഡിയോയിൽ കാണിക്കാത്ത പല കാര്യങ്ങളും കാണിച്ച് നിങ്ങൾക്ക് പേഴ്സണലി അയച്ചു തന്നിട്ടുണ്ട്.
ഉവ്വ, ഉവ്വ, ഉവ്വ.
അങ്ങനെയൊക്കെ അയച്ചു തന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ അപ്പുറം എന്തെങ്കിലും പണിയോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയായിരുന്നോ വണ്ടിയിൽ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും തോന്നിയിട്ടില്ല. വണ്ടി എങ്ങനെ കിട്ടിയോ അന്ന് തൊട്ട് ഞാൻ അങ്ങനെ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒന്നും
ഇതുവരെ ഞാൻ വേറെ ഒരു കാര്യത്തിനും വേണ്ടി പൈസ മുടക്കിയിട്ടില്ല വണ്ടി.
ചിലവാക്കി. ഇത് ഇപ്പോൾ അവരിങ്ങനെ ഒരു കാര്യത്തിനും ഒരുപോലെ മുടക്കില്ല എന്നൊക്കെ പറയുമെങ്കിലും ഞാൻ അത്ര 100% പെർഫെക്റ്റ് ഞാനൊന്നും ഞാൻ പറയില്ല. ഇതിനു മുമ്പ് നമ്മളൊരു XUV എടുത്താലും വണ്ടി വേറെ കുഴപ്പവും പണിയൊന്നും കിട്ടിയില്ല. പക്ഷേ കിലോമീറ്റർ നമ്മൾ പറഞ്ഞാലും കുറച്ച് ചെറിയ ലെവൽ ചേഞ്ച് വന്നു.
ആ, ചേഞ്ച് വന്നു.
അത് ഒരു XUV500 നമ്മളൊരു കൊടുത്തൊരു സുഹൃത്തിന് കൊടുത്തപ്പോൾ അത് കാരണം അതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഈ വണ്ടിയുടെ നമ്മൾ സർവീസ് ഹിസ്റ്ററി എടുത്തില്ലേ, ആ വണ്ടിയുടെ സർവീസ് ഹിസ്റ്ററി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
കാരണം കസ്റ്റമർ തന്നെ പറഞ്ഞു എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇതാക്കിയതാണ്. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്നാലും എനിക്കൊരു മൈൻഡിലൊരു ഇത് വന്നു, അയ്യോ അതിൻ്റെ ഒരു ഇത് ഇത്ര കിലോമീറ്റർ ഓടിയല്ലോ.
ഉം.
കാരണം നമ്മളൊരു 1 lakh kilometre എന്ന് പറഞ്ഞു, പക്ഷേ അത് ഏകദേശം 1.5 1.6 നമുക്ക് തരുമ്പോൾ പക്ഷേ അത് 140യുടെ അടുത്ത് വന്നിട്ട് ഓടിയിരുന്നു. ഒരു 10-35 കിലോമീറ്റർ ബാക്ക് അടിച്ചിട്ടാണ് തന്നിരുന്നത്. കാരണം വെച്ചാൽ നമുക്ക് എല്ലാ വണ്ടിയുടെ ഒന്നും ഇതുപോലെ കിലോമീറ്റർ ഇതെടുക്കാൻ സാധിക്കില്ല.
ഉം, ഉം.
അതായത് ഇപ്പോൾ മോഡൽ കൂടിയ ബേസിക്സ് വണ്ടികളുടെയും അതുപോലെ കുറച്ച് മോഡേൺ ആയിട്ട് വരുന്ന ജർമ്മൻ കാർസിൻ്റെ ഒക്കെ ആണെങ്കിലും നമുക്ക് എന്താ വെച്ചാൽ ECMലെ റെക്കോർഡ് കാര്യങ്ങൾ എടുക്കാൻ സാധിക്കും. ഇതുപോലത്തെ വാഹനങ്ങൾ അങ്ങനെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ സർവീസ് റെക്കോർഡിനെ തന്നെ ബേസ് ചെയ്തെടുക്കണം. പിന്നെ വണ്ടിയുടെ കാഴ്ചപ്പാട് നമുക്ക് മനസ്സിലാക്കാന്നുള്ളൂ. അതിലും വണ്ടിയുടെ കാഴ്ചയിൽ മോശം അല്ലെങ്കിൽ വേറെ പരിക്കുകളോ കാര്യങ്ങളോ വണ്ടിക്ക് വേറെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കിലോമീറ്ററിൻ്റെ കേസിൽ മാത്രം ഒരു ഇത് വന്നിരുന്നു. അത് പിന്നെ എല്ലാം ഒരു ഇതെന്ന് പറയാത്ത അതേ പറയാൻ പറ്റുള്ളൂ.
അതെ, അതെ, അതെ.
പിന്നെ ഓവറോൾ നമ്മുടെ ചാനലിനെ കുറിച്ച് ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ?
ഓവറോൾ നല്ലൊരു അഭിപ്രായമാണ്. കാരണം ഞാൻ യൂട്യൂബിൽ കണ്ട് വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കില്ല, മീൻസ് നമുക്കുള്ള ഒരു ഡൗട്ടിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, അതെല്ലാവരുടെയും പോലെ തന്നെ എനിക്കുണ്ടായിരുന്നു.
ഉവ്വ്. ആ
ഓക്കെ, ഇതൊക്കെ സെറ്റാവോ, കാരണം ഞങ്ങൾക്കൊരു 20-25 ദിവസത്തിനുള്ളിൽ വണ്ടി കിട്ടണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
പറഞ്ഞിരുന്നു. അതെ
അപ്പോൾ ആ ഒരു ഡേറ്റ് കറക്റ്റ് ആ പക്കാ ഡേറ്റിൽ തന്നെ എനിക്ക് സാധനം കിട്ടി. എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല, അത് ഡിപ്പെൻസ് എല്ലാവരുടെയും റിക്വയർമെൻറ്റ്സ്.
അതെ. അത് സത്യം പറഞ്ഞാൽ നീ വിളിച്ച സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നോണ്ടാണ്. അതായത് ഞാൻ ഇവിടെ നിന്ന് കയറാൻ നിൽക്കുമ്പോഴാണ് നീ എനിക്ക് ഓർഡർ കൺഫേം ചെയ്തിരുന്നത്.
അതെ. ഉം. അതെ, അതെ,
അതുകൊണ്ട് നടന്നാണ്, അല്ലെങ്കിൽ നടക്കില്ലായിരുന്നു.
അതെ.
ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറയും ഗ്യാപ്പ് വേണം, ടൈം വേണം എന്നെല്ലാം പറയാറുണ്ട്.
എനിക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ കോളും കിട്ടി. ഫസ്റ്റ് ടൈമിൽ തന്നെ ഞാൻ വിളിച്ചു. അപ്പോൾ തന്നെ ആൾ ഫോൺ എടുത്തു. ആൾ തന്നെ പറയുന്നുണ്ട് ബിസി ആയിരിക്കും, അതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് എടുത്തതാന്ന്. അപ്പോൾ ഞാനും ഓക്കെ, ഫസ്റ്റ് ടൈമിൽ തന്നെ കോളും കിട്ടി. ബാക്കിയുള്ള റിക്വയർമെൻറ്റ്സ് പറഞ്ഞു. ഒരു 20-25 ദിവസത്തിനുള്ളിൽ വണ്ടി നമുക്ക് കിട്ടി, ഇങ്ങോട്ട് അയക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി എടുത്ത് കൊണ്ടുവന്നത്. കറക്റ്റ് എനിക്ക് ആ ഡേറ്റിന് കിട്ടുകയും ചെയ്തു. നമുക്കൊരു ഒരു ഇതുണ്ടായിരുന്നു, അതായത് ബ്രദർ നാട്ടിൽ വരുമ്പോൾ അതിനോടൊപ്പം തന്നെ വണ്ടിയും കിട്ടിയാൽ നന്നായിരുന്നു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഓ, കിട്ടാൻ
അത് ആ കറക്റ്റ് ഡേറ്റിനും കിട്ടി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് സ്ട്രൈറ്റ് എയർപോർട്ടിൽ പോയി ആളെ പിക്ക് ചെയ്തു.
കിട്ടി.
ആൾ ഹാപ്പിയാണ്, വണ്ടി കണ്ട് നന്നായെന്ന് പറഞ്ഞു. കൊള്ളായിരുന്നു.
ഓക്കെ, എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടായിട്ടുണ്ടോ ചാനലിൽ?
ചാനലിൽ എനിക്ക് അങ്ങനെ ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഫോൺ എടുക്കുക എന്നുള്ളതാണ്. അതെല്ലാ തവണ എനിക്ക് കിട്ടിയിരുന്നു. എനിക്ക് എല്ലാ തവണയും വിളിക്കുമ്പോൾ തന്നെ
അത് സംബന്ധിച്ചാൽ വിളിക്കുമ്പോൾ ബിസി ആയിട്ടില്ലേ, ഇത് ഒരുപാട് കോളും ഒരുപാട് മെസ്സേജും വരുന്നുണ്ട്.
ഉം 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 ഉം.
ഞാൻ ഒരൊറ്റ ആളുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനൊരു സ്റ്റാഫിനെ നിർത്താമെന്ന് വെച്ചാൽ പിന്നെ മേടിക്കുന്ന കമ്മീഷൻ ഇനിയും കൂട്ടണം, അല്ലാതെ വേറെ നിവൃത്തിയില്ല.
അതെ. ഉം ഉം
അല്ലെങ്കിൽ പിന്നെ എന്തായിട്ടെന്ന് വെച്ചാൽ മറ്റ് കച്ചവടക്കാർ ചെയ്യുന്ന പോലെ ഞാൻ വണ്ടി എടുത്തിട്ടിട്ട് മറിച്ച് വെക്കണം.
ഉം ഉം. മറിച്ച്.
അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു പരിപാടി ചെയ്യാത്തത്. പിന്നെ ഭാവിയിൽ നമ്മൾ നോക്കുന്നുണ്ട്, ഇനി നമ്പേഴ്സ് കൂട്ടാൻ പറ്റുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഉം ഉം.
അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു തരാം. അതിപ്പോൾ മുമ്പ് ഇതിൻ്റെ വീഡിയോ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് വണ്ടി ഒന്ന് എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അതാണ് നമ്മൾ കൊടുത്ത XUV500. ഇത് 2017 അല്ലേ?
17.
ആ 17 W10 ആണ് വണ്ടി. നിങ്ങൾക്കത് കാണാം. നമ്മൾ ആ കൊണ്ടുവന്ന അതേ കണ്ടീഷനിലാണ് അവർ യൂസ് ചെയ്യുന്നത്. വേറെ കാര്യമായുള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ തന്നെ വരുത്തിയിട്ടൊന്നുമില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ കാണാം. അത്രയും വർഷം യൂസ് ചെയ്തതിൻ്റെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. കാരണം വെച്ചാൽ അതൊന്നും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതൊരു നെഗറ്റീവായിട്ടൊന്നും തന്നെ നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഒരു എന്താ പറയുക, യൂസ്ഡ് വണ്ടിയല്ല, അപ്പോൾ അതിൻ്റേതായ ലെവലിൽ സ്ക്രാച്ച് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരാളുകൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇപ്പോൾ ബെൻസൊക്കെ നമ്മൾ ഇതിൻ്റെ പുറകിൽ ബെൻസ് കിടക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതൊക്കെ നമ്മളിതിൽ വൃത്തിയാക്കുന്നത് ഒരാളുകൾ അവരുടെ ഇൻട്രസ്റ്റിന് വൃത്തിയാക്കുന്നുള്ളൂ. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയിൽ മൊത്തത്തിൽ കിടക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. അപ് ടു ഡേറ്റ് ഷോറൂം സർവീസും പോയൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസത്തോടു കൂടി ഒരു ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് ഇവർക്ക് പറഞ്ഞ് കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇപ്പോൾ നമ്മുടെ കസ്റ്റമർ റിവ്യൂ. ഇതേപോലെ ഡൽഹി, ഹരിയാന, UP, Punjab വാഹനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഇതുപോലത്തെ വാഹനങ്ങൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് താഴെ സ്ക്രീനകത്ത് സ്ക്രോളിങ്ങിലും ഇടയിൽ സ്ക്രീനകത്ത് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടില്ല. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാഹനം ഏതാണ്, എന്താണ്, എങ്ങനെയാണ്, ഓട്ടോമാറ്റിക് ആണോ, മാനുവൽ ആണോ, ഡീസലാണോ, 4x4 ആണോ, 4x2 ആണോ, അങ്ങനത്തെ കാര്യങ്ങൾ ആദ്യമായിട്ട് അയയ്ക്കുക. അപ്പോൾ ഞാൻ അതിനെന്ത് എക്സ്പെക്ട് ചെയ്യാവുന്ന പ്രൈസ് എന്ന് പറയും. പിന്നീട് നിങ്ങൾ എനിക്കൊരു ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ച് ഞാനിവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ നിങ്ങൾക്ക് വേണ്ടി പോയി നോക്കി ചെക്ക് ചെയ്ത് ഇതേപോലുള്ള വാഹനങ്ങൾ എടുത്തു തരുന്നതായിരിക്കും. ഞാനൊരു കാര്യം എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വാഹനങ്ങൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. നിങ്ങൾ ഇന്ന വാഹനം വേണം എന്ന് പറഞ്ഞ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പോയി നോക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെ അതിനകത്ത് എടുത്ത് പറയുന്നത്, Innova, Etios, Etios Liva, Corolla Altis, Tata Safari Storm, Mahindra Thar, ഈ വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നല്ല വാഹനങ്ങൾ ഇവിടെ ചിലത് കിട്ടാല്ല, ചിലത് ഇവിടുന്ന് കിട്ടി ഇങ്ങനെ തന്നെ പ്രൈസ് റേഞ്ച് അതിനനുസരിച്ച് പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ആവശ്യപ്പെടാറുള്ള മാരുതിയുടെ ചെറുവാഹനങ്ങൾ, അത് ചെറുവാഹനങ്ങളൊന്നും തന്നെ ഡൽഹി, ഹരിയാന, UP വാഹനങ്ങളൊന്നും എടുത്തിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് മാരുതിയുടെ വണ്ടികൾ കാരണം മാരുതിക്ക് ഒരു ഓൾ ഇന്ത്യ ലെവലിൽ ഏകദേശം ഒരേ ലെവലിൽ ഒരു മാർക്കറ്റ് റേറ്റ് ഉണ്ട്. അത് വെച്ച് നിങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടുവന്നതിലെ രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം പറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാറില്ല. പിന്നെ കൂടാതെ അവിടുത്തെ വണ്ടികളുടെ ചെറുവണ്ടികളുടെയൊക്കെ കണ്ടീഷൻ എന്ന് പറഞ്ഞാലും വളരെ മോശമായിരിക്കും. നമ്മുടെ നാട്ടിലത്തെ ആവറേജ് വണ്ടിയാണ് അവിടുത്തെ ഹൈ ക്വാളിറ്റി വണ്ടി ചെറുവണ്ടികളിൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ എത്രമാത്രം പണിയെടുത്ത് തന്നെ വൃത്തിയാവും എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെറുവണ്ടികളുടെ കാര്യങ്ങൾ ചെയ്യാറില്ല. പിന്നെ ചില കമ്പനികളുടെ ചില വാഹനങ്ങളും തന്നെ നമുക്ക് അവിടുന്ന് കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നിങ്ങളെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഞാൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അപ്പോൾ ഡൽഹി, ഹരിയാന, UP എന്നൊക്കെ ഏതെങ്കിലും വണ്ടികൾ എടുക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ട്, ഇപ്പോൾ ഞാൻ വഴി അല്ലാതെ നിങ്ങൾക്ക് വണ്ടികളെടുക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. അതുവഴി എന്തെങ്കിലും വാഹനങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഞാനായിട്ട് ബന്ധപ്പെട്ടാൽ എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ അതിന് മറുപടി ഉടനെ തരുന്നതായിരിക്കും. ഇനി അറിയാത്ത കാര്യമാണെങ്കിൽ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ മറുപടി തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ വാട്സപ്പിനകത്ത് മറ്റേ കോളോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു മറുപടി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ദേഷ്യം കരുതരുത്. ഇതേപോലെ കോളും കാര്യങ്ങളൊക്കെ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഇത് നിൻ്റെ പുറകെ നടക്കുന്നതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കാലതാമസം വന്നാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അത്രയും അർജൻറ്റാണെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും മാർഗ്ഗം നോക്കുക. ഇൻ കേസ് ഞാൻ കണ്ട അതിനനുസരിച്ച് മറുപടിയും കാര്യങ്ങളും തരുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.